എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പനയിൽ ചീരാങ്കുഴിയിൽ ടെഡിച്ചേട്ടൻ്റെ അരികിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പുരാവസ്തു ശേഖരം, ഇന്ന് അദ്ദേഹത്തിൻ്റെ നാണയ ശേഖരവും അതോടൊപ്പം തന്നെ പൗരാണികമായിട്ട് ഉപയോഗിച്ചിരുന്ന ചില ഡോക്യുമെൻസുമാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. എന്താണ് ഇപ്പോൾ കയ്യിലുള്ളത്?
നമസ്കാരം. ഇത് എൻ്റെ ഫാദറിന്റെ കാലത്ത് പുള്ളിക്ക് എല്ലാത്തിനും കണക്കെഴുതി വെക്കുന്ന ഒരു പരിപാടി, ഓരോ ദിവസത്തെ വരവ് ചെലവ് കണക്കുകളൊക്കെ എഴുതി വെക്കുമായിരുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എഴു അറുപത്തെട്ട് എഴുപത് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. എഴുപത് അറുപത്തെട്ട് കാലഘട്ടത്തിലാണ് ഒരു ഡയറി ഉള്ളത്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പറ്റും, ഒരു ഭാഗ്യക്കുറിക്ക് ഒരു രൂപ, പിന്നെ ഷർട്ട് തയ്യൽ കൂലി മൂന്ന് രൂപ, ആശുപത്രിക്ക് പോയ പൈസ, അങ്ങനെ പഞ്ചസാര പത്ത് രൂപ, അങ്ങനെ ഓരോ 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 കണക്കുകൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഞങ്ങൾ ഓരോ മക്കൾക്കും തന്നിരിക്കുന്ന പൈസ ഇരുപത്തഞ്ച് പൈസ കേട്ടോ, ഇരുപത്തഞ്ച് പൈസ ചേട്ടന് ബീഡി മേടിക്കാൻ ഒരു രൂപ അറുപത് പൈസ, പിന്നെ ഓരോ അങ്ങനെ ഓരോരോ മരുന്ന് മേടിക്കാനായിട്ട് പത്ത് രൂപ, മീൻ എട്ട് രൂപ, പാവയ്ക്ക ഒരു രൂപ നാൽപ്പത് പൈസ, അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ ബാറ്ററി മേടിക്കാനോ ഓരോ ഇങ്ങനെ കണക്കിന് എഴുതി വെക്കായിരുന്നു.
ആ ഡേറ്റ് ഡേറ്റ് എങ്ങനെയാണ്?
ഇത് എനിക്ക് തോന്നുന്നു അറുപത്തെട്ട് എഴുപത് കാലഘട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം ഇത് ഡേറ്റ് അങ്ങനെ നമുക്കറിയാം, എഴുപത്തെട്ടാണെന്ന് തോന്നുന്നത്.
ആ ശരി.
കാരണം ചിലയിടത്തൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എവിടെ ഒരാളുടെ പേര് എഴുതിയിട്ടുണ്ട് എഴുപത്തെട്ടിൽ ഒരാൾക്ക് പൈസ കൊടുത്തതായിട്ട്.
ആ
അപ്പൊ എഴുപത്തി എട്ടിലാണ് അന്ന് പുള്ളിയുടെ പണിക്ക് വന്ന് പറ്റും കാര്യങ്ങളും ഒരു രൂപയാണ് അന്ന് പറ്റുണ്ടായിരുന്നത്.
അത് ശരി. ഇവിടെ പിന്നെ നാണയശേഖരം.
ആ ഇത് നാണയശേഖരങ്ങളാണ്. ഇത് ഞാൻ കൂടുതലും പഴയ നാണയങ്ങളല്ല, ഞാൻ കൂടുതൽ ഇന്ത്യയുടെ നാണയങ്ങൾ മാത്രമേ കളക്ട് ഇവിടെ വെച്ചിട്ടുള്ളൂ.
ആ ആ
വേറെ ഉണ്ട്. ഇത് നമ്മുടെ ഒരു പൈസ, രണ്ട് പൈസ, മൂന്ന് പൈസ. ഇത് പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്തെ കുറച്ച് കോയിൻസുകൾ. പിന്നെ ഇത് ഇതിനകത്ത് മൊത്തം അഞ്ച് പൈസയുടെ മാത്രമേ ഉള്ളൂ.
ഓ,
ഇത് മൊത്തം അടി വരെ ഓരോരോ കാലഘട്ടത്തിലെ അഞ്ച് പൈസയുടെ നാണയങ്ങൾ, അഞ്ച് പൈസയുടെ നാണയങ്ങളാണ്.
അഞ്ച് പൈസകൾ മാത്രം.
ഇതെല്ലാം പത്ത് പൈസയുടെ, ഇത് മുഴുവൻ ഇരുപത് പൈസയുടെ കളക്ഷൻസ് ആണ് എല്ലാ കാലഘട്ടത്തിലും.
ആ ഓ ആ
ഇതിനകത്ത് ഇതൊരു സ്പെഷ്യൽ കോയിൻസുകളാണ്. ഇത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് food and shelter for all എന്ന് പറയുന്ന ഒരു പ്രത്യേക ലോഗോ സഹിതം അടിച്ചിരിക്കുന്ന കോയിൻസുകളാണ്.
ഓ ആ
അതിനകത്ത് സൂം ചെയ്താലേ കിട്ടത്തുള്ളൂ. അത് ഇത്ര കാലപ്പഴക്കം കൊണ്ട് അത് കുറേയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്.
വാങ്ങി പോയിട്ടുണ്ട്.
അത് നമ്മൾ സ്കാൻ ചെയ്താണ് നമ്മൾ അതിനകത്ത് അതിനകത്ത് ചെറിയ ലോഗോ കാണും അവരുടെ. പിന്നെ സേവ് ഫോർ ഡെവലപ്മെന്റ്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് റയറായിട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നതാണ്.
ഇത് ഡോക്യുമെന്റ്സിലേക്ക് വരാം.
ഇത് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടത്തിലെ ഈ ബാങ്കിന്റെ ഒരു ഷെയറാണ്, ഒരു വർഷത്തെ അവരുടെ പ്രോഫിറ്റ് ആണ്. അന്നത്തെ ആറ് രൂപയാണ് ഒരു ഷെയർ ഹോൾഡറിന്റെ പ്രോഫിറ്റ് ഒരു വർഷത്തെ. അങ്ങനെയുള്ള ഒരു മൂന്ന് ഷെയർ സർട്ടിഫിക്കറ്റുകളാണ്.
ഇത്
ഇത് തിരുവിതാംകൂറിന്റെ ഒരു ആധാരത്തിന്റെ കോപ്പിയാണ്. അതിന്റെ ഒറിജിനൽ എൻ്റെ വീട്ടിലുണ്ട്. കാരണം ഞങ്ങളുടെ ഇപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തിന്റെ മുന്നാധാരം തിരുവിതാംകൂറിന്റെയാണ്.
ആ
ഇത് എൻ്റെ ഫാദർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ട്രിവാൻഡ്രം.
ഇവിടെ തപാൽ പെട്ടിയുടെ ഒരു ചിത്രം കാണുന്നു.
ആ ഇത് പിൻ പിൻകോഡ് ഡയറക്ടറി എന്ന് പറയും. പണ്ട് നമ്മുടെ ഓരോ പോസ്റ്റ് ഓഫീസിനും ഓരോ പിൻകോഡുണ്ട്.
ആ
അത് ഇങ്ങനെ പിൻകോഡ് അടിച്ചിട്ടുള്ള പണ്ട് കാലത്ത് പോസ്റ്റ് ഓഫീസുകാർ കൊടുക്കുമായിരുന്നു ഇങ്ങനെ ബുക്കുകൾ. ഇപ്പൊ ഇതൊന്നും കൊടുക്കുന്നില്ല. ഓരോ പിൻകോഡ് നമുക്ക് അറിയത്തില്ല, ഇത് റെഫർ ചെയ്തിട്ട് നമുക്ക് പിൻകോഡ് ഇടുമായിരുന്നു.
ശരി.
കാരണം അന്ന് ഇന്റർനെറ്റ് ഒന്നും ഇല്ലായിരുന്നു, കണ്ടുപിടിക്കാൻ മാർഗമില്ല.
ആ
ഇതെൻ്റെ എൻ്റെ ഫാദർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഇരുപത്തിയൊൻപത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ കോപ്പിയാണ്. ഒറിജിനലും വീട്ടിൽ തന്നെ ഉണ്ട്.
അത് ശരി.
ഇത് ഇൻഡോ പാക് യുദ്ധ സമയത്ത് നമ്മുടെ ഗോൾഡ് ജനങ്ങളിൽ നിന്ന് അവരവരുടെ സ്വർണ്ണങ്ങൾ ഗവൺമെന്റ് ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു യുദ്ധ ഫണ്ടിലേക്ക്.
ആ,
അപ്പോൾ അത് തിരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നമുക്ക് തിരിച്ച് സ്വർണം തരുമ്പം നമുക്ക് അന്നൊരു പേപ്പറാണ്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് ഇവിടെ മിസ്സായിപ്പോയി.
ഇൻഡോ പാക് വാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അല്ലേ?
അറുപത്തഞ്ച്. ഇത് ഇന്നലെ വിറകുകളെല്ലാം വിൽക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് കോട്ടയത്തെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ തന്നിരിക്കുന്ന ഒരു ലെറ്ററാണ് അറുപത്തി ഒന്ന് കാലഘട്ടത്തില്.
ആ ആ
ഇത് തിരുവിതാംകൂർ സ്റ്റേറ്റിന്റെ സ്റ്റാമ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അന്നേരത്തെ കേരള സ്റ്റേറ്റ് വന്നപ്പോൾ കേരള സ്റ്റേറ്റിന്റെ സ്റ്റാമ്പുകൾ അടിച്ചിട്ടുണ്ട്. അത് ഒരു പാലക്കാട് ഒരു കോടതിയിലുള്ള ഒരു പെറ്റീഷന് വേണ്ടി കൊടുത്തിരുന്ന ഒരു പേപ്പറാണ്, മുദ്ര പേപ്പറാണത്.
ശരി. ചീരാങ്കുഴിയിൽ ടെഡിച്ചേട്ടൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നാണയ ശേഖരവും ഡോക്യുമെൻറ്റ്സ് ശേഖരവുമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.